ദുഃഖമൊടുക്കുന്ന തമ്പുരാനെ കൃഷ്ണ തൃക്കഴൽ ഞാനീത. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ദുഃഖമൊടുക്കുന്ന തമ്പുരാനെ കൃഷ്ണ തൃക്കഴൽ ഞാനീത കുമ്പിടുന്നേൻ. ദുഃഖമെടുത്തതിനെന്തേ മൂലം കൃഷ്ണ ദുഃഖമെടുത്തതോ ജന്മം മൂലം. ജന്മമെടുത്തതിനെന്തേ മൂലം കൃഷ്ണ ജന്മമെടുത്തതോ കർമ്മം മൂലം. കർമ്മമെടുത്തതിനെന്തേ മൂലം കൃഷ്ണ കർമ്മമെടുത്തതോ രാഗം മൂലം. രാഗമെടുത്തതിനെന്തേ മൂലം കൃഷ്ണ രാഗമെടുത്തതോ മാനം മൂലം. മാനമെടുത്തതിനെന്തേ മൂലം കൃഷ്ണ തന്നെ നീനയ്ക്കായിക മാനം മൂലം. തന്നെ നീനൈവാൻ തന്നെ നീനയായി വാനെന്തേ മൂലം കൃഷ്ണ അജ്ഞാനമാമ വിവേകം മൂലം. അജ്ഞാനം പോവതിനെന്തു ചെയ്വു കൃഷ്ണ അജ്ഞാനം പോവതു ജ്ഞാനം മൂലം. ജ്ഞാനമുണ്ടാവതിനെന്തു ചെയ്വു കൃഷ്ണ ജ്ഞാനമുണ്ടാവതു ഭക്തി കൊണ്ടേ. ഭക്തിയുണ്ടാവതിനെന്തു ചെയ്വു കൃഷ്ണ ഭക്തിയുണ്ടാവൂ വിരക്തി കൊണ്ടേ. ശക്തി പോയിടുവാനെന്തു ചെയ്വു കൃഷ്ണ ചിത്തത്തിൽ നല്ലൊരു ശുദ്ധി കൊണ്ടേ. ചിത്തശുദ്ധിക്കു ഞാനെന്തു ചെയ്വു കൃഷ്ണ നല്ല വഴിക്കുള്ള ശ്രദ്ധ ചെയ്യൂ. ശ്രദ്ധയുണ്ടാവതിനെന്തു ചെയ്വു കൃഷ്ണ പുണ്യകഥകളെ കേട്ടുകൊള്ളൂ. സത്കഥ കേൾപ്പതിനെന്തു ചെയ്വു കൃഷ്ണ സജ്ജന സംഗതി ചെയ്തു കൊള്ളൂ. സജ്ജന സംഗതിക്കെന്തു ചെയ്വു കൃഷ്ണ വാമപുരുഷനെ സേവ ചെയ്യൂ. വാമഗേഹാധിപ വാസുദേവ കൃഷ്ണ ബാലഗോപാലക പാലയ മാം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
ഹരേ കൃഷ്ണ. ഗോവിന്ദ.
ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.